ഈശോ സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് Logos ക്വിസിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ദൈവകൃപയാൽ സമയമുണ്ട്, എങ്കിലും നമ്മൾ പഠിച്ച് ഒരുങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മുടെ ചാനലിനോട് ചേർന്ന് പഠിച്ചൊരുങ്ങുവാൻ ദൈവം നൽകുന്ന കൃപയ്ക്ക് ദൈവത്തിന് നന്ദി പറയാം. പി ഡി എഫ് പുസ്തകങ്ങൾ, മോഡൽ പരീക്ഷകളെല്ലാം നടക്കുന്നുണ്ട്. ചില ഡിലേകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പുസ്തകങ്ങൾ ഇപ്പോൾ ഏകദേശം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർക്കെല്ലാം പത്ത് മുന്നൂറോളം പുസ്തകങ്ങൾ ദൈവകൃപയാൽ അയച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പേർ കൂടി അയക്കാനുള്ളതുണ്ട്. പുതിയ ആൾക്കാർക്ക് ഡീറ്റെയിൽസ് ഇവിടെ സ്ക്രീനിൽ കാണുന്ന എൻ്റെ ഈ നമ്പറിലേക്ക്, ഇത് നമ്മുടെ പുസ്തകത്തിന്റെ കവർ പേജാണ്. ഈ നമ്പർ വൺ വൺ വരുന്നതല്ല, അതിൻ്റെ പുറകിലുള്ളത്. നമ്മുടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ചോദ്യങ്ങളുള്ള നമ്മുടെ അത് സ്ക്രീനിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ചോദ്യോത്തരങ്ങളാണ് ഈ ഒരു പുസ്തകത്തിലുള്ളത്. അപ്പോൾ അതുപോലെ സമ്മാന ക്വിസൊക്കെ വരുന്നുണ്ട്. കൂടാതെ ദൈവവചനത്തെ അധികരിച്ചുള്ളൊരു പുസ്തകം, വിവിധ വിഷയങ്ങൾ തിരുവചനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുവാൻ സഹായിക്കുന്ന ഒരു പുസ്തകം കൂടി ഇറക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ദിവസങ്ങൾ. പ്രാർത്ഥനയിൽ ഓർക്കുക. നമുക്ക് ഈ ഒരു പതിനഞ്ച് ചോദ്യോത്തരങ്ങളുടെ മോഡൽ പരീക്ഷ, അത് തീർച്ചയായും ഒന്ന് സാമുവേലിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. ഒന്ന് സാമുവേലിന്റെ പുസ്തകത്തിൽ നിന്നുള്ള ആ ഒരു ചോദ്യോത്തരങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുകയാണ്. പതിനഞ്ച് ചോദ്യോത്തരങ്ങളാണ് നമുക്ക് ഈ ഒരു അതിൽ വരുന്നത്. പതിനഞ്ചെണ്ണത്തിൽ നമുക്ക് ഓപ്ഷനുകൾ നാലെണ്ണം വീതമുണ്ട്. നമുക്ക് ചോദ്യോത്തരങ്ങൾ ഓരോന്നായിട്ട് കാണാം. സാധിക്കുന്നവര് ഉത്തരം കമന്റ് ചെയ്യാനും അതല്ലെങ്കിൽ അതിനുശേഷം എത്ര മാർക്ക് കിട്ടി എന്ന് കമന്റ് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഹന്ന കർത്താവിന്റെ മുൻപിൽ തന്റെ എന്തിനെയാണ് പകരുകയായിരുന്നു, അല്ലെങ്കിൽ തന്റെ എന്ത് പകരുകയായിരുന്നു എന്നാണ് ഏലിയോട് പറഞ്ഞത്? ഹൃദയവികാരങ്ങൾ, ആഗ്രഹങ്ങൾ, സങ്കടങ്ങൾ, പ്രാർത്ഥനകൾ. പ്രാർത്ഥനകൾ ഡി, സി സങ്കടങ്ങൾ, ബി ആഗ്രഹങ്ങൾ, എ ഹൃദയവികാരങ്ങൾ. ഉത്തരം കിട്ടിയെന്ന് കരുതുന്നു. എ ഹൃദയവികാരങ്ങളാണ്. ഒന്ന് സാമുവൽ ഒന്ന് പതിനഞ്ച് അനുസരിച്ചാണ് ഈ ഒരു കാര്യം നമ്മൾ കാണുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒന്ന് സാമുവൽ രണ്ട് രണ്ട് അനുസരിച്ച് നമ്മുടെ ദൈവത്തെ പോലെ എന്തില്ല എന്നാണ് പറയുന്നത്? കരുണയുള്ള പിതാവില്ല, സുസ്ഥിരമായ ഒരാശ്രയമില്ല, പരിശുദ്ധനായ ദൈവമില്ല, ശക്തനായ രാജാവില്ല. ഉത്തരങ്ങൾ ഉത്തരം നോക്കാം. ഇവിടെ ബി സുസ്ഥിരമായ ഒരാശ്രയമില്ല എന്നുള്ളതാണ്. ഞാൻ ആ സുസ്ഥിരമായ വേർഡ് മാത്രം എടുക്കാനായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ എ ഐ വെച്ച് ചെയ്തപ്പോൾ കൊടുത്ത ഓപ്ഷൻ അനുസരിച്ച് വന്നില്ല. സാരമില്ല. സാമുവൽ ദൈവത്തിന്റെ പേടകത്തിനരികെ കിടക്കുമ്പോൾ അണയാതിരുന്നത് എന്താണ്? എ ദൈവത്തിന്റെ ദീപം, ബി സാക്ഷ്യകൂടാരത്തിലെ വെളിച്ചം, സി മെഴുകുതിരി, ഡി യാഗാഗ്നി. ഞാൻ ചോദ്യം ഉദ്ദേശിച്ചത് ഇതല്ലായിരുന്നു.
എവിടെ കിടക്കുമ്പോൾ എന്നാണ് ഉദ്ദേശിച്ചത്? ദൈവത്തിന്റെ പേടകം, കർത്താവിന്റെ പേടകം, പേടകം, ഉടമ്പടിയുടെ പേടകം. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ ദൈവത്തിന്റെ പേടകത്തിനെതിരെ കിടക്കുമ്പോൾ അണയാതിരുന്നത് ദൈവത്തിന്റെ ദീപം ആണ്. ദൈവത്തിന്റെ മുൻപിലെ ദീപം എന്നുള്ളതാണ് കൃത്യമായ അത് വരുന്നത്. നിങ്ങൾക്കത് ആശയം പിടികിട്ടിയെന്ന് കരുതുന്നു. ചോദ്യം നാല്, സാമുവലിന്റെ വാക്ക് ഇസ്രായേൽ മുഴുവൻ എന്തു ചെയ്തു? എ അവഗണിച്ചു, ബി പരിഹസിച്ചു, സി ആദരിച്ചു, ഡി നിഷേധിച്ചു. ശരിയായ ഉത്തരം സി ആദരിച്ചു. അഞ്ചാമത്തെ ചോദ്യം, ദാഗോന്റെ പുരോഹിതന്മാർ എവിടെയുള്ള വാതിൽപ്പടിയിലാണ് ചവിട്ടാത്തത്? ഉത്തരം എവിടെയുള്ള ദാഗോന്റെ വാതിൽപ്പടിയിലാണ് ചവിട്ടാത്തത്? ഓപ്ഷൻസ് അഷ്ദോദിലുള്ള, ഗാസയിലുള്ള, ഗത്തിലുള്ള, ജെറുസലേമിലുള്ള. ഉത്തരം എ അഷ്ദോദിലുള്ള. ചോദ്യം ആറ്, ആരെപ്പോലെ കഠിന ഹൃദയരാകരുതെന്നാണ് ഫിലിസ്തീനോട് പറയുന്നത്? കാനാൻകാരെ പോലെ, ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ, ഏദോമ്യരെ പോലെ, ബാബിലോൺകാരെ പോലെ. ശരിയായ ഉത്തരം ബി ഈജിപ്തുകാരെയും ഫറവോയെയും പോലെ. ഞാൻ ഉദ്ദേശിച്ചത് കഠിന ഹൃദയരാകുന്നു എന്ന ഉത്തരം വരാനാണ്, സാരമില്ല. കിരിയാത്ത് യയാറിമിൽ കർത്താവിന്റെ പേടകം എത്ര കാലം ഇരുന്നു? നാൽപ്പത് വർഷം, ഏഴ് വർഷം, ഇരുപത് വർഷം, പത്ത് വർഷം. ഉത്തരം സി ആണ്, ഇരുപത് വർഷം. അടുത്ത ചോദ്യം, ഈജിപ്തുകാരെ ഞെരുക്കിയത് എന്തുകൊണ്ടാണ്? എന്തുപയോഗിച്ചാണ് കർത്താവ് ഞെരുക്കുന്നത്? ക്ഷാമം കൊണ്ട്, സൈന്യത്തെ കൊണ്ട്, വെള്ളപ്പൊക്കം കൊണ്ട്, നിരവധി ബാധകൾ കൊണ്ട്. ഒന്ന് സാമുവൽ നാല് എട്ട് പ്രകാരമുള്ള ഒരു ചോദ്യമാണിത്. ഉത്തരം നിരവധി ബാധകൾ കൊണ്ട്, ഡി. കർത്താവ് ആരെ വിധിക്കും എന്നാണ് ഹന്നായുടെ ഗീതത്തിൽ പറയുന്നത്? എ ശത്രുക്കളെ, ബി ഭൂമിയെ മുഴുവൻ, സി പുരോഹിതന്മാരെ, ഡി ഫിലിസ്തീയരെ. ശരിയായ ഉത്തരം ഭൂമിയെ മുഴുവൻ, ബി ആണ്. അടുത്തത്, എൽക്കാൻ ആരെയാണ് കൂടുതൽ സ്നേഹിച്ചിരുന്നത്? എ ഹന്നായെ, ബി ഏലിയെ, സി സാമുവലിനെ, ഡി പെനീനായെ. കൂടുതൽ സ്നേഹിച്ചിരുന്നത് തീർച്ചയായും എ ഹന്നായെയാണ്. മൂന്നാമതും വിളിച്ചപ്പോൾ സാമുവൽ ഏലിയോട് പറഞ്ഞത് എന്താണ്? എ ഞാൻ ഉറങ്ങുകയായിരുന്നു, ബി ദൈവം എന്നെ വിളിച്ചു, സി എന്താണ് അങ്ങേക്ക് വേണ്ടത്, ഡി അങ്ങ് എന്നെ വിളിച്ചല്ലോ ഞാനിതാ വന്നിരിക്കുന്നു. ഓപ്ഷനുകൾ കുറച്ചുകൂടി കണ്ടാൽ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്നതായതുകൊണ്ട് ഡി അങ്ങ് എന്നെ വിളിച്ചല്ലോ ഞാനിതാ വന്നിരിക്കുന്നു എന്ന് എളുപ്പത്തിൽ നമുക്ക് കാണാം. സാമുവൽ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം ഏതാണ്? അവൻ ഇസ്രായേലിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥ അവൻ ഇസ്രായേലിന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു എന്ന് അവിടെ പറയുന്നുണ്ട്. ഒന്ന് സാമുവൽ ഏഴ് അഞ്ചാണോ, മൂന്ന് പത്താണോ, ഏഴ് ഒൻപതാണോ, ഒന്ന് സാമുവൽ ഒന്ന് പത്താണോ? ശരിയായ ഉത്തരം ഒന്ന് സാമുവൽ ഏഴ് ഒൻപത്, സി ആണ്.
പതിമൂന്ന്, എവിടെ എത്തിയപ്പോഴാണ് കർത്താവ് ആ നഗരത്തെ ശിക്ഷിച്ചത്? അതായത് ദൈവത്തിന്റെ ഉടമ്പടിയുടെ പേടകം എവിടെ എത്തിയപ്പോഴാണ്? ആണ് എ എക്രോണിൽ, ബി അഷ്ദോദിൽ, സി ബേത് ഷമഷിൽ, ഡി ഗത്തിൽ. ഡി ഗത്തിൽ. സാമുവൽ പ്രവാചകനായി എന്നറിഞ്ഞത് എവിടം മുതലുള്ള ജനങ്ങളാണ്? എവിടം മുതൽ എവിടം വരെ? ഗാസ മുതൽ അസ്കൽ അഷ്കലോൺ വരെ, ദാൻ മുതൽ ബേർഷബ വരെ, ജോർദാൻ മുതൽ കടൽ വരെ, ജെറുസലേം മുതൽ സമരിയ വരെ. ദാൻ മുതൽ ബെർഷബ വരെ, ബേർഷബ വരെ. സമാധാനമായി പോവുക എന്ന് ഹന്നായോട് പറഞ്ഞത് ഏത് വാക്ക് അധ്യായ വാക്യം? ഏലിയാണ് പറയുന്നത്. ഒന്ന് സാമുവൽ രണ്ട് ഒന്ന്, നാല് പത്ത്, ഒന്ന് പതിനേഴ്, മൂന്ന് ഒന്ന്. ശരിയായ ഉത്തരം ഒന്ന് സാമുവൽ ഒന്ന് പതിനേഴാണ്. ഇത്രയുമാണ് ഈ വീഡിയോയിൽ നമുക്ക് മാർക്ക് എല്ലാം ശരിയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.